കൂട്ടുകാരെ, എല്ലാവരും പുൽക്കൂടൊക്കെ ഒരുക്കിയോ? പുൽക്കൂട് ഒരുക്കി ഉണ്ണിമിശിഹായെ കാത്തിരിക്കുന്ന കൊച്ചു സ്റ്റീവന്റെ കഥ നമുക്കൊന്ന് കേട്ടാലോ? സ്റ്റീവ് ഒരു മിടുക്കനായ കൊച്ചു ബാലനായിരുന്നു. അവനൊരുക്കിയ പുൽക്കൂട്ടിൽ ക്രിസ്മസ് ദിനത്തിൽ ഉണ്ണീശോ വരുമെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. കാത്തു കാത്തു ഉറങ്ങിപ്പോയ സ്റ്റീവ് വാതിലിൽ മുട്ടുന്നത് കേട്ടു. യേശുവിനെ സ്വീകരിക്കാൻ അവൻ ഓടിച്ചെന്നു. എന്നാൽ മുഷിഞ്ഞ കീറിയ വസ്ത്രങ്ങളും പാറിപ്പറന്ന മുടിയും പൊട്ടിയ വയറുമായ ഒരു പിഞ്ചു ബാലിക കൈനീട്ടി യാചനയോടെ നിൽക്കുന്നു. സ്റ്റീവിന് സങ്കടവും നിരാശയും തോന്നി. എങ്കിലും വയറ് നിറയെ ഭക്ഷണവും കൈ നിറയെ സമ്മാനങ്ങളും സ്റ്റീവ് അവൾക്ക് നൽകി. സന്ധ്യയ്ക്ക് തന്റെ പുൽക്കൂട്ടിൽ നോക്കിയ സ്റ്റീവിന്റെ ഹൃദയത്തിൽ മാലാഖമാരുടെ സംഗീതം നിറഞ്ഞു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സന്മനസ്സോടെ നന്മ ചെയ്യൂന്നേ, ഉണ്ണീശോന്റെ സമാധാനം നേടൂന്നേ.